MR Ajith Kumar RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയത് ഗൗരവമുള്ള കാര്യമെന്ന് പറയുന്നു BinoyViswam. എന്ത് കാര്യത്തിനാണ് അദ്ദേഹം RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന് അറിയണമെന്നും BinoyViswam ചോദിക്കുന്നു.
എന്ത് കാര്യമാണ് കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് RSSൻ്റെ മേധാവിയുമായിട്ട് പങ്കിടാനുള്ളതെന്ന് നിങ്ങൾക്കറിയില്ല. ഒന്ന് ഞങ്ങൾക്കറിയാം, LDFന് ഒരു പ്രകാരമുള്ള ബന്ധവുമില്ല RSS, ഉണ്ടാകാൻ പാടില്ല. പിന്നെ ADGPക്ക് എന്ത് കാര്യമെന്ന് നിങ്ങൾക്കറിയില്ല. എന്ത് വിജ്ഞാനമാണ് ഈ ADGP വിജ്ഞാന ഭാരതിയുടെ മേധാവിയുമായിട്ട് ചേർന്നുകൊണ്ട് സ്വന്തം കാറ് മാറ്റി വെച്ചുകൊണ്ട് സ്വകാര്യ കാറിൽ കയറി RSSൻ്റെ മേധാവിയുമായിട്ട് ചർച്ച ചെയ്യാൻ പോയതെന്ന് ഞങ്ങൾക്കറിയില്ല. സത്യമാണെങ്കിലാണ് ചോദ്യം വരുന്നത്. സത്യമാണെന്നുണ്ടെങ്കിൽ അത് ഗൗരവമുള്ള കാര്യമാണ്. PV Anwar എന്ന CPIM MLA ഉന്നയിച്ച ആരോപണത്തിന് ഗൗരവമുണ്ട്. ആ ഗൗരവമുള്ള ആരോപണത്തെ അതേ ഗൗരവത്തോടെ കാണാനുള്ള കടമ ഗവൺമെൻറ്റിനുണ്ട്. കേരളത്തിലെ ക്രമസമാധാന ചുമതല ADGP അദ്ദേഹത്തെ കണ്ടത് എന്തിനു വേണ്ടി ഞങ്ങൾക്കറിയില്ല. Let report come. ഇതിൽ VS സുനിൽകുമാറിനും CPIക്കും അഭിപ്രായം വേറെ വേറെ ഇല്ല. VS Sunilkumar CPI സഖാവാണ്. CPIയുടെ അഭിപ്രായം CPI പറഞ്ഞു കഴിഞ്ഞു. അതേ അഭിപ്രായം സുനിൽകുമാർ പറഞ്ഞു കഴിഞ്ഞു. തിരിച്ചും മറിച്ചൊന്നും പറയണ്ട.